നമസ്കാരം. അപ്പം നമ്മൾ പശുവിനെ എന്ന് പറഞ്ഞാൽ നമ്മൾ തൊഴുത്തിൽ മാത്രം നിർത്തി അങ്ങനെയല്ല. നമ്മൾ ഈ പുറത്തു കൂടെയൊക്കെ നമുക്കിവിടെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, നമ്മുടെ ഫാമിനോട് ചേർന്ന് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതുപോലെ ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തി. അപ്പോൾ ഇവരുടെ ഹെൽത്തിന് പ്രശ്നം ഉണ്ടാവില്ല. മറ്റേന്താ പറഞ്ഞാൽ കെട്ടി വെക്കുക, നമ്മളിങ്ങനെ ഉള്ളിൽ തന്നെ കെട്ടി വെക്കുമ്പോൾ ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരാനോ, പക്ഷെ മേനിക്ക് ഇങ്ങനെ നിൽക്കുമായിരിക്കും, പക്ഷെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഫാമിൻ്റെ ഒരു സൈഡ് വന്നിട്ട് ഇതാ നോക്കൂ, കുറച്ചിങ്ങനെ കാട് പോലെയൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ പശുക്കൾക്കെന്നല്ല, നമ്മൾ മനുഷ്യരാണെങ്കിലും നമ്മൾ എപ്പോഴും ഒരു ഭാഗത്ത് തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഇവരെ ഇങ്ങനെ അഴിച്ചു വിട്ട് ഇവരിൻ്റെ ഫ്രീ ആയിട്ട് നടക്കുമ്പോൾ നമുക്ക് വലിയ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വരാനുള്ളൊരു സാധ്യതയില്ല. അപ്പോൾ ഇവർക്ക് നടന്ന് തന്നെ ഇവിടെ മേയുകയും ചെയ്യാം, നമ്മൾ പുല്ല് വെക്കുന്ന സമയത്ത് അത് വെട്ടി കൊടുക്കുകയും ചെയ്യാം. പക്ഷെ ഇവർക്ക് അങ്ങനെ നടക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകമായിട്ട് ഒരു ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള പശുക്കളാണ് നമ്മുടെ ഫാമിൽ നമ്മൾ അധികവും നിർത്തുന്നത്. വെച്ചിട്ട് 2 ദിവസം ആയിട്ടേ ഉള്ളൂ, 3 ദിവസം ആയിട്ടേ ഉള്ളൂ. ഇപ്പം ഇന്നത്തേക്ക് 3 ദിവസമായി ഇവള് പ്രസവിച്ചിട്ട്. ഇപ്പോൾ പ്രസവിച്ചതിൻ്റെ ക്ഷീണമുണ്ട്. നമ്മൾ വെള്ളമൊക്കെ കൊടുത്ത് തവിടൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നിർത്തുകയല്ല, നമ്മളിപ്പോൾ തീറ്റയൊന്നും വെക്കാൻ തുടങ്ങിയില്ല. നമ്മൾ മാക്സിമം ഈ മണ്ണിൽ കൂടെ എന്ത് ചെയ്യും, ഇതൊക്കെ ഇങ്ങനെ ഇപ്പോൾ പച്ചപ്പ് വേറെ ഒന്നും ഇല്ലല്ലോ ഇപ്പോൾ ഇവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നടന്ന് അവർ കഴിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ നമ്മുടെ ഫാമിലാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇതാ കുറച്ച് നീരുണ്ട് ഇപ്പോൾ. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ആയാ രണ്ടാമത്തെ പ്രസവത്തിലാണ് ഇവൾ പ്രസവിച്ചിരിക്കുന്നത്. കാളക്കുട്ടിയാണ് കണ്ടോ. നടന്ന് മേയ, അതാണ് നമ്മൾ കൂടുതലും പശുക്കൾ നമ്മൾ ഈ ഫാമിൽ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ആരോഗ്യത്തിന് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. എടി ഇങ്ങോട്ട് വാടി. ഇവിടെ നല്ല പുളിയുറുമ്പിൻ്റെയും ഇതിൻ്റെയൊക്കെ ശല്യമുണ്ട്. ഇതുണ്ടോ, ഇത്ര നേരം ഇങ്ങനെ മേഞ്ഞ് നടന്നിട്ട് സുഖമായി നിൽക്കുകയാണ്. ഇവളൊരു 2 പല്ല് കുട്ടിയാണ്. നമ്മൾ നേരത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ പ്രസവിക്കേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അന്ന് ഇവൾക്ക് ഒട്ടും മടിയുണ്ടായിരുന്നില്ല. അന്ന് കണ്ടവരൊക്കെ പറഞ്ഞു അതൊരു 10 ലിറ്റർ കറക്കോ 15 ലിറ്റർ കറക്കോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതാ ഒറിജിനൽ HF കുട്ടിയാണ്. നല്ല മടിയൊക്കെ ഇനിയും വരും. ഏത് കാട്ടിലാണ് വന്ന് നിൽക്കണത്? ഇങ്ങോട്ട് വാ പറ. ഇതാ നല്ല ഒറിജിനൽ HF കുട്ടിയാണ്, വലിയ പശുവാണ്. ഇതാ ഇത് നമ്മുടെ പ്രസവിച്ച ആളാണ്. പുള്ളിക്കാരത്തി പ്രസവിച്ചിട്ട് ഇപ്പം 5-6 ദിവസമായിട്ടുണ്ട്. ഇവളും കടിഞ്ഞിൽ തന്നെയാണ്. ഇതാ ഇവിടെ വന്ന് റെസ്റ്റ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതാ ഓടി നടന്ന് മേയിലായിരുന്നു ഇത്ര നേരം. പിന്നെ പുറത്തൊക്കെ അത്യാവശ്യം ഇവിടെ ഇപ്പം ഇന്നലെ ഒരു മഴയൊക്കെ കിട്ടിയത് കൊണ്ട് കാലാവസ്ഥ വലിയൊരു പ്രശ്നമില്ല. പുറത്തൊക്കെ അത്യാവശ്യം വെയിലുണ്ട്. ഇവളുടെ പശുക്കുട്ടിയാണ്. ഇവൾ നല്ല ഒറിജിനൽ HF ആണ്. ഇങ്ങോട്ട് വാടി. ഇത് നമ്മുടെ ഒരു സിന്ധ് ജേഴ്സി ക്രോസ് ആയിട്ടുള്ള ഒരാളാണ്. ഇത് ഇതുപോലെ തന്നെ ഒരു വീട്ടിൽ നിന്ന് വളരുന്ന ഒരു പശുവാണ്. നമ്മൾ അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഇവർക്കും, കാരണം നമ്മൾ ഓരോ വീടുകളിൽ പോകുമ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ അഴിച്ചു വിട്ട് ഇങ്ങനെ വളർത്തുമ്പോൾ പശുക്കൾക്ക് നല്ല ആരോഗ്യം കിട്ടുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ഇനിയിപ്പോൾ ഫാം തുടങ്ങുന്നവരാണെങ്കിലും കൂടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഇങ്ങനെ അഴിച്ചു വിട്ട് അവർക്ക് നടക്കാനുള്ള ഒരു സ്പേസ് എപ്പോഴും ഏതൊരു ഫാമിലും കണ്ടെത്തണം. ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങുകയാണെങ്കിൽ നമ്മളൊരു 10-20 സെൻറ്റ് അല്ലെങ്കിൽ ഒരു 30 സെൻറ്റെങ്കിലും സ്ഥലം ഇവിടെ വാടി ഇവർക്ക് ഇങ്ങനെ നടക്കാനായിട്ട് നമ്മളൊരു സ്പേസ് കണ്ടെത്തി കഴിഞ്ഞാൽ പശുക്കൾക്ക് ഒരു കുറേ അസുഖങ്ങൾ കുറയാനുള്ളൊരു സാധ്യത ഉണ്ട്. ഒരുപാട് അസുഖങ്ങളൊന്നും വരില്ല. കണ്ടോ, ഇവർക്ക് ആ നടന്ന് അവരുടെ കാലിൻ്റെ പ്രശ്നം, കുളമ്പ് അസുഖം, ഇങ്ങനെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. കുറച്ച് നേരമൊക്കെ ഒന്ന് നടക്കുക. അപ്പോൾ പിന്നെ അതുപോലെ ദഹനത്തിൻ്റെ പ്രശ്നം. ഇപ്പം നമ്മളാണെങ്കിലും ഭക്ഷണം കഴിച്ചു, വീണ്ടും ഇരുന്നു, വീണ്ടും ഭക്ഷണം കഴിക്കുക, പിന്നെ ഇരിക്കുക, അങ്ങനെ ആകുമ്പോൾ നമുക്കും ഈ ദഹനത്തിൻ്റെ പ്രശ്നം വരും. ഇവരൊക്കെ ഇതിങ്ങനെ ഓടിച്ചാടി നടക്കുമ്പോൾ ഇവർക്ക് ആ ദഹനത്തിൻ്റെ പ്രശ്നം അങ്ങനെയൊന്നും വരില്ല. ഇതൊക്കെ നല്ല വലിയ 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 പശുക്കളാണ്. പക്ഷെ നല്ല സ്വഭാവ ഗുണമുണ്ട്. ക്രോസ് ബ്രീഡാണെങ്കിലും അവൾ തട്ട് അങ്ങനെയൊന്നുമില്ല. അതാ നല്ല നല്ല സ്വഭാവ ഗുണമുള്ള പശുവാണ്. നല്ലതുണ്ട്. ബാക്കൊക്കെ നല്ല വീതിയുണ്ട്. മുതുക് കണ്ടോ, മുതുകൊക്കെ നല്ല വീതിയുണ്ട്. നല്ലൊരു പശുവാണ്. അടുത്തിപ്പോൾ നമ്മൾ പുതിയതായിട്ട് കൊടുക്കുന്ന ഒരു കുട്ടിയാണ്. ഇതും ഇതുപോലെ തോട്ടത്തിൽ തന്നെ മേഞ്ഞ് നടക്കുന്ന, ഞാൻ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന പശുക്കളിനെ ഇപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരാണ് ആയിരിക്കും കൂടുതൽ ഇത് വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവർ. നമുക്ക് വീഡിയോ കണ്ടാൽ മതി. കാരണം വലിയ വലിയ പശുക്കളാണെങ്കിലും ഇങ്ങനെ ചെറിയ പശുക്കളാണെങ്കിലും ഇങ്ങനെ തോട്ടത്തിലൊക്കെ നിന്ന് മേയുന്നതാവുമ്പോൾ എനിക്കും ഇപ്പോൾ മനസ്സിലാക്കിയിടത്തോളം ആരോഗ്യത്തിന് വലിയ ഒരു ഇഷ്യൂസൊന്നും വരാറില്ല. ഓക്കെ, കണ്ടോ, മടിയൊക്കെ വരുന്നുള്ളൂ. ഇവളിനിയും പ്രസവിക്കാൻ 10-15 ദിവസത്തിന് മേലെ എടുക്കും. ഒന്നും ആയിട്ടില്ല മടി. അതാ നല്ല വലിയ പശുവാണ്, നല്ല ഹൈറ്റൊക്കെ ഉണ്ട്, അതുപോലെ ഇതാ വീതിയുണ്ട്.
അപ്പോൾ ഇവരെ ഇപ്പോൾ തൽക്കാലം ഇതിങ്ങനെ രാവിലത്തെ നമ്മുടെ ഫാമിലെ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫാമിലോട്ട് ഇങ്ങനെ ഫാമിൻ്റെ പുറത്തിങ്ങനെ നമ്മൾ അഴിച്ചു വിട്ടിട്ട് കുറച്ച് നേരം നടത്തി വളർത്തലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഫാമിലാണെങ്കിലും നിൽക്കുന്നുണ്ട്. പിന്നെ അത് കഴിയുമ്പോൾ വെയിലെന്ന് ഇപ്പോൾ പറയും, ഇത്രയും വെയിലത്ത് പശുക്കളിങ്ങനെ പുറത്ത് കെട്ടണം. വെയിലല്ല, വെയിലില്ലാത്ത തണൽ നോക്കിയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. നല്ല വെയിൽ ചൂടാകുമ്പോൾ ഇവരെ തിരിച്ച് നമ്മൾ കൂട്ടിലോട്ട് കയറ്റും. ഈവനിങ്ങിൽ അതുപോലെ നമ്മൾ കുറച്ച് നേരം കറവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇവരെ പുറത്ത് വിടും. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒന്ന് ജസ്റ്റ് നടന്ന് പുല്ലൊക്കെ ഇതാണ് ബാക്കൊക്കെ നമുക്ക് പുല്ല് തിന്നാനുള്ള ചെറിയ ചെറിയ കാട്ടുചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് ചാറ്റൽ മഴയൊക്കെ കിട്ടിയത് കാരണം ചെടികളൊക്കെ മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തിന്ന് അങ്ങനെ നടക്കാൻ അങ്ങനെയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഈവൺ ഇനി മഴക്കാലത്താണെങ്കിലും നമ്മൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഫാമിലത്തെ പശുക്കൾ ഇങ്ങനെയാണ് നിലനിൽക്കുന്നത്. അല്ലാതെ നമ്മൾ മൊത്തം കെട്ടി വെച്ചിട്ട് അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റുകൾ, നല്ല കമൻറ്റുകളൊക്കെ നിങ്ങൾ ഇടുക. അല്ലാതെ എൻ്റെ ബോഡീനെ കുറിച്ചിട്ടുള്ള കമൻറ്റുകൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ശരീരം ദൈവം കൊടുക്കുക. അതിനെ കുറിച്ചിട്ട് വല്ലാത്ത വൾഗറായിട്ടുള്ള കമൻറ്റുകൾ ഇടരുത്. കാരണം നമ്മൾക്കിത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഓരോ ജോലിക്ക് ഇറങ്ങുന്നത്. ഈവൺ എന്ത് ജോലിയാണെങ്കിലും ഇനിയിപ്പോൾ താഴെ കടയിൽ സ്ത്രീകൾ കുറച്ച് മോശമായ രീതിയിൽ പോവുകയാണെങ്കിലും അതവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു സെൻസിൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ പശുവിൻ്റെ ഇത് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് പണി ചെയ്യുന്ന സമയത്ത് എനിക്ക് പർദ്ദ ഇട്ടുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ പർദ്ദയല്ല, ഞാൻ നല്ല ഫുള്ളി കവേർഡായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിലും ചില ആളുകൾ, എല്ലാവരും ഞാൻ പറയുന്നില്ല, 99% ആൾക്കാരും ഒരു പ്രശ്നമില്ല. ചില ആളുകൾ ഭയങ്കര വൾഗറായിട്ടുള്ള മെസ്സേജ് ഇടുകയാണ്. ഇപ്പോൾ ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ള വികാസ് വിക്കി ഫാം ഹൗസിൻ്റെ ഒരു വീഡിയോയിൽ തന്നെ ഭയങ്കര വൾഗറായിട്ട് ഇതിട്ടിരിക്കുന്നു. അവർക്കും അമ്മയും പെങ്ങളും വീട്ടിലും ആൾക്കാരും ഒക്കെ ഉണ്ടാവില്ലേ, അവരും ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഇവർ ഏത് സെൻസിലാണ് അവരിനെയൊക്കെ കാണുന്നത്. അപ്പോൾ മാക്സിമം ഇങ്ങനെയുള്ളതൊന്നും സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് സ്വന്തം വില കളയാതിരിക്കുക. ഇങ്ങനെയാണ് ആളുകൾ ചിന്തിക്കുക. അപ്പോൾ ഇങ്ങനൊരു മെസ്സേജ് നിങ്ങൾ ഇട്ടിട്ടുണ്ട് അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ മോശക്കാരിയാണെന്നല്ല വിചാരിക്കുക. ഈ കമൻറ്റ് ഇട്ട ആളിനെ കുറിച്ചിട്ട് അത്രയും മോശപ്പെട്ട ആളല്ലേ ഇങ്ങനെ ഒരു കമൻറ്റ് ഇടുന്നത്. ഞാൻ എൻ്റെ നമ്പർ ഇതിൽ ഞാൻ നന്നായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് വിളിച്ചിട്ട് എന്താണ് ആയാലും എൻ്റെ തെറ്റ് അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് എന്നോട് പറയുക. അല്ലാതെ ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ട് നിങ്ങൾ സ്വയം ചെറുതാവാതിരിക്കുക. Okay, thank you.